എല്ലാവർക്കും നമസ്കാരം. മഴക്കാലം എത്തുമ്പോൾ വിരുന്നെത്തുന്ന ഒരു കൂട്ടരാണ് ഈയാമ്പാറ്റകൾ. മണ്ണിനടിയിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന ഈയാമ്പാറ്റകളെ വളരെ കൗതുകത്തോടു കൂടിയാണ് നാം നമ്മുടെ കുട്ടിക്കാലത്ത് ഓർത്തു വയ്ക്കാറ്. എന്തിനു വേണ്ടിയാണ് ഈയാമ്പാറ്റകൾ ഇങ്ങനെ ചിറക് മുളച്ചുകൊണ്ട് മണ്ണിനടിയിൽ നിന്നും ഉയർന്നു പൊങ്ങുന്നത്? സ്വാമേഴ്സ് എന്നും അലാറ്റസ് എന്നുമാണ് ഇവയെ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. ഇവർ ഈ മണ്ണിനടിയിൽ നിന്നും ഉയർന്നു വരുന്ന ആ പ്രക്രിയയെ സ്വാമിങ് എന്നാണ് അറിയപ്പെടുന്നത്. പ്രത്യുൽപാദന ശേഷിയുള്ള ചിതലുകളാണ് ഈയാമ്പാറ്റകളായി മാറപ്പെടുന്നു എന്നുള്ളത് പറഞ്ഞാൽ നിങ്ങൾക്കൊരു കൗതുക കേൾവി തന്നെയാണ്. അതെ, നമ്മുടെ വീടുകളിലെ മരങ്ങളുടെ എല്ലാം വില്ലനായിട്ടുള്ള ചിതലുകളാണ് ഈ ഈയാമ്പാറ്റകളായി മാറുന്നത്. പ്രത്യുൽപാദന ശേഷിയുള്ള ചിതലുകൾ മാത്രമേ ഈയാമ്പാറ്റകളായി മാറാറുള്ളൂ. മഴക്കാലം എത്തുമ്പോൾ ഇവർ ചിതലുകൾ ഈയാമ്പാറ്റകളായി മാറപ്പെടുകയും തൻ്റെ ഇണകളെ ആകർഷിച്ചുകൊണ്ട് അവ മറ്റൊരു ലോകം സൃഷ്ടിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ സാമ്രാജ്യം വിപുലീകരിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ തേനീച്ചകളുടെ കൂട്ടത്തിലുള്ളതുപോലെ രാജാവും രാജ്ഞിയും ഭടന്മാരും പണിക്കാരുമെല്ലാം ഈ ചിതലുകളിലും ഈ ഈയാമ്പാറ്റകളിലുമുണ്ട്. എന്നാൽ ഒരു പ്രദേശത്ത് ഒരുപാട് ചിതലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവയ്ക്കൊരു സാമ്രാജ്യം രൂപീകരിക്കുന്നതായി തോന്നും. അതിനുവേണ്ടിയാണ് ഈ പാറിപ്പറക്കൽ. അതിനിടയിൽ പലപ്പോഴും പല പക്ഷികളുടെയും ഭക്ഷണമായി തീരാറുമുണ്ട്. നമുക്കറിയാം, വെളിച്ചങ്ങളുടെ അടുത്തേക്ക് വരുന്ന, നമ്മുടെ ട്യൂബുകളുടെ അടുത്തേക്ക് വരുന്ന ഈയാമ്പാറ്റകളെ പല്ലികൾ ഭക്ഷണമാക്കാറുണ്ട്. വൈകുന്നേരങ്ങളിൽ നമ്മുടെ സന്ധ്യാസമയങ്ങളിൽ നമ്മളുടെ ഇലക്ട്രിക് പോസ്റ്റുകളുടെ താഴെയായി വരുന്ന ഈയാമ്പാറ്റകളെ പലതരത്തിലുള്ള ഇരപിടിയന്മാരായ പക്ഷികളും ഇരയാക്കാറുണ്ട്. പക്ഷെ അവ പിന്മാറാറില്ല. കാരണം അവർക്ക് അവരുടെ സാമ്രാജ്യം വിപുലീകരിക്കേണ്ടതുണ്ട്, അവരുടെ ലോകം കുറച്ചും കൂടി വിപുലീകരിക്കേണ്ടതുണ്ട്. അപ്പൊ എത്ര തളർത്താൻ നോക്കിയാലും അവ വീണ്ടും പറന്നു ഉയരുക തന്നെ ചെയ്യും. നമുക്കതൊരു മോട്ടിവേഷൻ തന്നെയാണ്. അതെ, എത്ര പതറിയാലും എത്ര ആളുകളുടെ ഭയപ്പെട്ടാലും തങ്ങൾ ഇനിയും ഉയർന്നു പറക്കുക തന്നെ ചെയ്യും, തങ്ങളുടെ പുതിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കുക തന്നെ ചെയ്യുമെന്നാണ് ഈയാമ്പാറ്റകൾ നമ്മോട് പറഞ്ഞു വെക്കുന്നത്.